നമസ്കാരം, gulf വാർത്തകൾ. ഒമാനിൽ പ്രവാസികൾ നടത്തുന്ന അനധികൃത ഫാക്ടറിയിൽ നിന്ന് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. കസ്റ്റംസ് ജനറൽ വിഭാഗം നടത്തിയ റെയ്ഡിലാണ് വൻതോതിലുള്ള ചുയിങ് രൂപത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്ക് പുതിയ നിർദ്ദേശം. അടുത്ത മാസം 4 മുതൽ മസ്കറ്റ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർ പതിവിലും നേരത്തെ എത്തണമെന്ന് ഒമാൻ എയർപോർട്ട്സ് അറിയിച്ചു. ഒമാനിൽ വ്യാജ വിദേശ കറൻസി ഇടപാടുമായി ബന്ധപ്പെട്ട് 4 പേരെ അറസ്റ്റ് ചെയ്തു. 10,000 ഒമാനി റിയാലിന്റെ കള്ളനോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ പ്രവാസി ഇന്ത്യക്കാരിക്ക് 8 കോടി സമ്മാനം. ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ മില്ലേനിയം മില്യനെയർ ഫേനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിലാണ് ഇന്ത്യക്കാരിയും ഒരു UAE പൗരനും സമ്മാനം നേടിയത്. മയക്കുമരുന്ന് കടത്തിന് പിടിക്കപ്പെട്ട ഈജിപ്ഷ്യൻ പൗരന്റെ വധശിക്ഷ മക്കയിൽ നടപ്പിലാക്കി. ഔഷധ ഗുളികകളെന്ന വ്യാജേനെ ആംഫാറ്റമിൻ ഗുളികകൾ വിദേശത്തു നിന്നെത്തിച്ച് രാജ്യത്ത് വിതരണം ചെയ്യാനുള്ള ശ്രമത്തിനിടയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഒമാനിലെ മസ്കറ്റിലെ അമോറാത്ത് ബൌഷർ ജബൽ റോഡിന്റെ ഒരു ഭാഗം 48 മണിക്കൂർ അടച്ചിടും. ബൌഷറിൽ നിന്ന് അൽ അമേറയ്ക്കുള്ള റോഡിന്റെ ഭാഗത്തുള്ള പാറമടകളുടെ സംരക്ഷണ വലകൾ വൃത്തിയാക്കുന്നത് മൂലം 48 മണിക്കൂർ റോഡ് അടച്ചിടുമെന്ന് അധികൃതർ പറഞ്ഞു. സൗദിയിലെ തനിമ കലാസാംസ്കാരിക വേദി മുൻ ഭാരവാഹി മലപ്പുറം മേൽമുറി ആലത്തൂർപ്പടി സ്വദേശി അക്സർ പുളിയലിന്റെ ഭാര്യ ഒതുക്കുങ്ങൽ സ്വദേശിനി സാബിറ അന്തരിച്ചു.